മുനമ്പം വിഷയത്തിൽ പാണക്കാട് സാദിഖലി തങ്ങളുടെ ഇടപെടൽ ക്രൈസ്തവ സമൂഹത്തിന് സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ കത്തോലിക്ക ബാവ അബുദാബിയിൽ പ്രസ്താവിച്ചു. മുനമ്പം വിഷയം രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും ഇക്കാര്യം മതധ്രുവീകരണത്തിന് ഉപയോഗിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. പുനർനിർമ്മാണം പൂർത്തിയായ സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രൽ പള്ളിയുടെ കൂദാശകർമ്മം നിർവഹിക്കാനായി അബുദാബിയിലെത്തിയതായിരുന്നു കത്തോലിക്ക ബാവ.
മുനമ്പം വിഷയത്തിൽ എല്ലാം മറന്ന് എല്ലാവരെയും അതിശയിപ്പിക്കത്തക്ക രീതിയിൽ സാദിഖലി തങ്ങൾ ഇടപെട്ടു എന്നുള്ളത് ക്രൈസ്തവ സമൂഹത്തിനും പൊതുസമൂഹത്തിനും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ആ വിശാല മനസ്കതയെ പ്രത്യേകം നാം അഭിനന്ദിക്കുന്നു. കൂടുതൽ സമചിത്തതയോടുകൂടിയും സമവായം ഉണ്ടാക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ വിജയിക്കട്ടെ എന്ന് നാം ആശംസിക്കുകയും ചെയ്യുന്നു.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാമൂഹ്യ വിഷയങ്ങളിൽ സമചിത്തതയോടെയാണ് മതവിശ്വാസികൾ ഇടപെടേണ്ടത്. മതവിഷയങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും രാഷ്ട്രീയ വിഷയങ്ങളെ വർഗീയവൽക്കരിക്കുന്നതും ശരിയല്ല. മുനമ്പം വിഷയത്തിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായി മുസ്ലിം ലീഗ് നേതാക്കൾ ചർച്ച നടത്തിയത് ഗുണപരമാണെന്നും സഭാ പരമാധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. സർക്കാർ ഇത്തരത്തിൽ ജാഗ്രതയോടെ ഇടപെടേണ്ടതാണ്. പ്രസ്താവനകൾ കൊണ്ട് മാത്രമായില്ലെന്നും മുനമ്പത്ത് താമസിക്കുന്നവർക്ക് രേഖാമൂലമുള്ള ഉറപ്പ് നൽകണമെന്നും കത്തോലിക്ക ബാവ പറഞ്ഞു.
ഗവൺമെൻറ് ഈ പ്രസ്താവന ചെയ്തുവെങ്കിലും ഗവൺമെൻറ് റിട്ടേൺ ആയിട്ടൊരു ഉറപ്പ് ഇവർക്ക് കൊടുത്തിട്ടില്ല. അങ്ങനെ ആ റിട്ടേൺ ആയിട്ട് ഉറപ്പ് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് അത് കണ്ടിന്യൂ ചെയ്യുന്നതെന്നാണ് എൻ്റെ ധാരണ. പത്രത്തിലൊക്കെ വന്നതേ ഉള്ളൂ, എനിക്കറിയുന്നത്. ഞാനങ്ങനെയാണ് പത്രത്തിൽ വായിച്ചത്. അങ്ങനെ ആരും ഒഴിഞ്ഞു പോകേണ്ടി വരില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതായിട്ടാണ് പത്രത്തിൽ വന്നത്. അത് അവർക്ക് ഉറപ്പായിട്ട് കിട്ടിയില്ല എന്നുള്ള കാരണം രാഷ്ട്രീയമായ പ്രസ്താവനകളാകുമ്പോൾ അതിനൊരു റിട്ടേണായുള്ള ഡോക്യുമെൻ്റ് ഗവൺമെൻറ് തലത്തിൽ കിട്ടാതെ അവർക്ക് ഉറപ്പില്ലല്ലോ.